എല്ലാവർക്കും എൻ്റെ പൊൻവീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു കപ്പ മസാലയാണ് കേട്ടോ. ചിക്കൻ കപ്പ മസാലയാണ്. അതിൻ്റെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. എല്ലാവരും ബീഫ് വെച്ചൊക്കെ ഒരുപാട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് കപ്പയും ചിക്കനും വെച്ച് നല്ല അടിപൊളിയായിട്ടൊരു മസാല ഉണ്ടാക്കാനുള്ള റെസിപ്പിയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അതിന് ഇതാണ്ട് ഒരു വലിയ സവാള, ഒരു 10-15 ചെറിയ ഉള്ളി, ഒരു തക്കാളി, കുരുമുളക്, പിന്നെ 2 പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി, കപ്പ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചിക്കനുണ്ട്. ഈ പൂക്കളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇന്നലെ ഒരു ഫംഗ്ഷന് പോയപ്പോഴേ അവിടെ ഡെക്കറേഷൻ ചെയ്ത് വെച്ചിരുന്നത് കേട്ടോ. അവർ ഇത് എടുത്ത് കളയാൻ പോന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ് കളയല്ലേ കളയല്ലേ, എനിക്ക് തായോ എന്ന് പറഞ്ഞ് കേട്ടോ. കുറേ ഉണ്ടായിരുന്നു, എല്ലാ ടേബിളിൻ്റെ പുറത്തും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കൊണ്ടുവരുന്നു ഇവിടെ കൊണ്ടുവന്ന് വാഴനിറം വരെ നമ്മുടെ കണ്ണിന് ആനന്ദം കിട്ടട്ടെ എന്ന് പറഞ്ഞ്. നല്ല രസമല്ലേ, നല്ല രസം കാണാൻ, മനസ്സിനൊക്കെ നല്ലൊരു കുളിർമ. ഈ പൂക്കളൊക്കെ നമ്മൾ വെച്ചാൽ പോലും കിളിച്ച് കിട്ടത്തില്ല. ഇതങ്ങ് ഊട്ടിയിലും കൊടൈക്കനാലിലും അങ്ങനെ തണുപ്പുള്ള സ്ഥലത്തൊക്കെ പിടിക്കുന്നതാണ് കേട്ടോ. ഇവിടെ ഒന്നും പിടിക്കത്തില്ല. അപ്പോൾ കുറേ പൂ കിട്ടി. അപ്പോൾ അതാണ് ഇവിടെ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിലോട്ട് കിടക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇതെല്ലാം ഒന്ന് ചെറുതാക്കണം. കുരുമുളകും ഇഞ്ചിയും നമ്മുടെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതയ്ക്കണം. കപ്പ അടുപ്പി വെക്കണം. ചിക്കൻ ചെറുതാക്കണം. ചിക്കൻ എല്ലോടുകൂടി തന്നെ വേണം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ നമുക്ക് എളുപ്പം ചെയ്തിട്ട് ഇത് പുരട്ടുന്നത് കാണിച്ചു തരാം കേട്ടോ. ചേർക്കുന്ന മസാലകളും എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അറിയാവുന്ന ഒരുപാട് പേര് കാണും. അവർക്കും അല്ല, ഇത് അറിഞ്ഞൂടാത്തവരും ഇത് കഴിച്ചിട്ടില്ലാത്തവരും ഒരു വട്ടമെങ്കിലും കഴിച്ച് നോക്കണം, അടിപൊളിയായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ഉള്ളിയൊക്കെ അരിയാം. അപ്പോൾ നമുക്ക് സവാളയൊക്കെ ചെറുതാക്കി അരിഞ്ഞെടുക്കാം. ഇവിടുത്തെ സാധനം കട്ട് ചെയ്താൽ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് സവാളയൊക്കെ ചെറുതാക്കി എളുപ്പം എളുപ്പം കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ചെറിയ ഉള്ളി അരിഞ്ഞെടുക്കാം. ചെറിയ ഉള്ളി ഇങ്ങനെ ചെറുതായിട്ടങ്ങ് ആക്കി ആക്കി എടുത്താൽ മതി. രണ്ടായിട്ട് വേഗം വേഗം ചെയ്തെടുക്കണം. നല്ല ടേസ്റ്റാണ്. ഉള്ളി അധികം ഇട്ട ചീനിയുടെ കൊഴുപ്പ് കുറച്ച് മാറിയിരിക്കും കേട്ടോ. ഉള്ളി അധികം ഇടണം. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളി സവാള അരിഞ്ഞു, തക്കാളി അരിഞ്ഞു, ഇത് ഇഞ്ചിയും കുരുമുളകും വെളുത്തുള്ളി ചതച്ച് വെച്ചു. കപ്പ വേകുന്നുണ്ട്. ഇനി നമുക്ക് ഇറച്ചി വൃത്തിയാക്കി കൊണ്ടുവരാം.
അപ്പം നമ്മൾ സവാള, തക്കാളി, ഇഞ്ചി, കുരുമുളക്, പച്ചമുളക്, വെളുത്തുള്ളിയെ ചതച്ചത്, ഇത് ഗരം മസാല പൊടി. അപ്പോൾ നമുക്ക് ചിക്കൻ എന്താ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. ഉണ്ട് ചിക്കൻ എന്താ ഇതേപോലെ വലുതായിട്ട് തന്നെ ഇടണം കേട്ടോ. അപ്പോൾ എന്നാലേ കഴിക്കാനൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. കണ്ടില്ലേ വലുതായിട്ട്. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ നാരങ്ങയൊക്കെ നീരൊക്കെ ഒഴിച്ച് കഴുകി വൃത്തിയാക്കിയതാണ് കേട്ടോ. എന്നാലും നമ്മൾ ഒരു 2 തുള്ളി നാരങ്ങ നീര് ഇതിനകത്ത് ഒഴിക്കണം. അപ്പോൾ അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, തക്കാളി, കറിവേപ്പില, ഗരം മസാലപ്പൊടി, കാശ്മീരി മുളക് പൊടി 1.5 സ്പൂൺ, മല്ലിപ്പൊടി 2 സ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. ഇത് നല്ലോണം കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്യുക. മഞ്ഞൾപ്പൊടി നല്ലോണം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ സവാള ഇതിലോട്ടിടുക. സവാള അരിഞ്ഞത് അതും ഇതും എല്ലാം ചേർത്ത് കൈ കൊണ്ട് നല്ലോണം തിരുമ്മി നല്ലോണം ചേർക്കണം. ഇത് 2 തുള്ളി നാരങ്ങാ നീര്, 2 തുള്ളി കേട്ടോ. മിക്സ് ചെയ്യുക. കണ്ടില്ലേ, ഈ പരുവത്തിൽ മിക്സ് ചെയ്യുക. കൈയൊക്കെ നല്ലോണം വടിച്ചൊക്കെ ഇട്ടോ, അരപ്പൊന്നും കളയരുത് കേട്ടോ, അതൊന്നും യാതൊരു പ്രശ്നമില്ല. ഇനി നമുക്കതിനെ ചേർക്കാൻ പോകുന്നത് വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ചേർത്തു, അതും ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി നമ്മുടെ കറിവേപ്പില കണ്ടില്ലേ, ഇതിങ്ങനെ ഒരു 2 മിനിറ്റ് ഇത്തിരി ഒന്ന് പിടിക്കാൻ വേണ്ടി, അങ്ങനെ വെച്ചേക്കണമെന്നൊന്നുമില്ല കേട്ടോ, എളുപ്പം ഇത് ശരിയാക്കി എടുക്കാം. കൈ വെളിച്ചെണ്ണയൊക്കെ ആയിട്ട് നല്ലോണം തന്നെ കൈ നല്ലോണം വെളിച്ചെണ്ണത്തിടുക. ഇത് ഇപ്പം ഇങ്ങനെ ഇരിക്കട്ടെ. ഈ നമ്മുടെ കപ്പയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ, വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലോട്ട് ചിക്കൻ ഇടാം.
അപ്പം എല്ലാം നല്ലോണം എണ്ണയായതുകൊണ്ട് എല്ലാം കഴുകി തന്നെ ഇത് ഒഴിക്കണം. അത് എണ്ണ ഒഴിച്ചേക്കുന്നതുകൊണ്ട് ആ പാത്രം കഴുകി ഒഴിക്കുക. അതിനകത്ത് ഇനി വെള്ളമൊന്നും ഒഴിക്കണ്ട. നല്ലോണം ഒരു 3 വിസിൽ കേൾപ്പിച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതിനെ നല്ലോണം അമുക്കിയിട്ട് നമ്മുടെ കപ്പയില്ലേ, കപ്പ അതിൻ്റെ മുകളിലോട്ട് ഇടുക. അപ്പോൾ നമ്മൾ ചിക്കനെല്ലാം മിക്സ് ചെയ്ത് എല്ലാ സവാളയും എല്ലാ സാധനങ്ങളും ചേർത്തിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ചിക്കൻ ഇട്ടു. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ചേർക്കാൻ പോകുന്നത്, നമ്മൾ മറ്റേതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഈ കപ്പയുടെ മേളിൽ മഞ്ഞൾപ്പൊടി ഇടുക. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടേക്കുക. അതിൻ്റെ മുകളിലോട്ട് തന്നെ നമ്മൾ വീണ്ടും ഗരം മസാല പൊടിച്ച് വെച്ചേക്കുന്ന ഈ ചീനിയുടെ മുകളിലോട്ട് ഇടുക. അതിൻ്റെ മുകളിൽ വീണ്ടും കറിവേപ്പില ഇടുക. വീണ്ടും കറിവേപ്പില ഇടുക. ഒരു ശകലം ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഇതിൻ്റെ മുകളിലോട്ട് ഒഴിക്കുക. ഇത്രയേ ഉള്ളൂ. അടച്ച് വേവിക്കുക. ഇപ്പം നമ്മുടെ കപ്പ ബിരിയാണി ഉണ്ടോ? ഇപ്പം ചീനിയെല്ലാം മുകളിലിരിക്കുക. ഇനി പതുക്കെ വേണം ഇതിനെ ഇളക്കി മറിക്കാൻ. ചീനി അങ്ങ് ഉടഞ്ഞ് ഇതിൻ്റെ കൂടെ ചേരരുത്. ചേരാത്ത വിധത്തിൽ വേണം ഇത് നമുക്ക് ആക്കിയെടുക്കാൻ. കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. ഇത്രയേ ഉള്ളു കപ്പയും ചിക്കനും. ചിക്കനൊക്കെ നല്ല വലുതായിട്ട് തന്നെ കിടക്കും, നല്ല വെന്ത് കണ്ടില്ലേ. ഇതേ കണക്ക് തന്നെ ചിക്കൻ കിടക്കും. ചിക്കൻ അങ്ങ് പൊടിഞ്ഞ് അങ്ങ് അതിൻ്റെ കൂടെ ലയിച്ച് ചേരത്തില്ല. നമുക്ക് എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റോടു കൂടി എടുത്ത് കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഉപ്പുണ്ടോ നോക്കിയിട്ട് കേട്ടോ, ഉപ്പുണ്ടോ നോക്കാം. ഉപ്പുണ്ട്, എല്ലാം ഉണ്ട്. അടിപൊളി കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയുകയല്ലേ കേട്ടോ, സൂപ്പർ. അപ്പോൾ ഇങ്ങനെ അടച്ചു വെച്ചേക്കാം. അപ്പോൾ കഴിക്കാൻ രണ്ടുപേരുണ്ട് ഇന്ന് ചിക്കൻ ഇത് കഴിക്കാൻ കേട്ടോ. ഇപ്പം വന്ന ഗസ്റ്റാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഇച്ചിരി കൊടുക്കാം, ബാക്കി നമുക്കും കഴിക്കാം. ഓക്കെ, അവർ വരുമെന്നുള്ള പ്രതീക്ഷയൊന്നും ഇല്ലായിരുന്നു. പുള്ളിച്ചേട്ടൻ്റെ രണ്ട് കൂട്ടുകാരാണ്. അപ്പോൾ അവർക്ക് ഇത്തിരി കൊടുക്കണം, നമുക്കും കഴിക്കാം. അപ്പോൾ കണ്ടില്ലേ, നല്ല ഇതിനെ അടച്ച് വെച്ചിരുന്ന് ഒന്ന് കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ മുളക് തെളിഞ്ഞ് എണ്ണ തെളിഞ്ഞ് അടിപൊളിയായി കിട്ടും. നല്ല രസമായിരിക്കും കഴിക്കാൻ. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. ഇങ്ങനെ തന്നെ ഉണ്ടാക്കണം കേട്ടോ. ഉടച്ച് മിക്സ് ചെയ്ത് അങ്ങ് കുളമാക്കാതെ നമ്മൾ കപ്പയൊക്കെ കഴിക്കുമ്പോൾ എന്താ ഇതേപോലെ എടുത്ത് കഴിക്കുന്ന രീതി. കപ്പ ഇങ്ങനെ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മുടെ ചിക്കനും വരണം. ചിക്കൻ കണ്ടില്ലേ, ഉടയാത്ത വിധത്തിൽ എടുത്ത് കഴിക്കണം. ഓക്കെ, അപ്പോൾ ഈ പൂക്കൾ കണ്ടുകൊണ്ട് നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കണ്ടില്ലേ, നല്ല രസമല്ലേ പൂ കാണാൻ, എന്ത് ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെ പോയാലും ഞാൻ ഈ പൂക്കളൊക്കെ ഞാൻ കൊണ്ടുവരും. Okay, thank you. അടുത്തൊരു വീഡിയോസായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും എല്ലാവർക്കും നമസ്കാരം.